palada നമുക്ക് കുക്കറിൽ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം. എളുപ്പത്തിലാണ് ഉണ്ടാക്കണമെങ്കിലും നല്ല ചുവന്ന നിറമുള്ള നല്ല മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചുണ്ടാക്കുന്ന പാലട പോലെ തന്നെയാണിത്. നമ്മുടെ ബൂം ബാങ്കിൻ്റെ വീഡിയോയിലാണ് ഞാനിത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. ആദ്യത്തെ പ്രാവശ്യം തന്നെ സക്സസ് ആയി. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. മാക്സിമം ഒരു മണിക്കൂർ മതി ഈ പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, വിഷുവൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും മൂന്ന് സാധനങ്ങൾ മാത്രം മതി. നല്ല ഹോൾ മിൽക്ക്, നല്ല ഫാറ്റുള്ള ഫുൾ മിൽക്ക്, പിന്നെ അട, ഒരു കുക്കർ, ഷുഗർ. ആദ്യം തന്നെ അട എടുത്തിട്ട് ഒരു പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുക, അതൊരു കുക്കറിലേക്ക് ഇടുക. അതിലേക്ക് നമ്മുടെ ഷുഗർ ഇടുക. ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ഷുഗറാണ് ഇട്ടത്. സാധാരണ ഒരു ലിറ്ററിന് മുന്നൂറ് ഗ്രാം ഷുഗറൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഷുഗർ ഒന്ന് കുറച്ചു. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്യണതിന് മുന്നേ തന്നെ ഞാൻ നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുത്തു. അതിങ്ങനെ ഒരു നല്ലൊരു തിള വരണ വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഞാൻ ഷുഗറും നോക്കി ആവശ്യത്തിലുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. തിളച്ച് വന്ന ഉടനെ തന്നെ നമ്മൾ കുക്കറിൻ്റെ ലിഡെടുത്ത് അടച്ചിട്ട് പിന്നെ ഒരു നാൽപ്പത് മിനിറ്റ് ചെറിയ തീയിലിങ്ങനെ വെക്കുക. വലിയ തീയിൽ വെക്കരുത്. വലിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അടിയിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യും, ചിലപ്പം മിൽക്ക് സ്പ്ലിറ്റായി പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചെറിയ തീയിൽ ഒരു നാൽപ്പത് മിനിറ്റ് ഇങ്ങനെ ചെറിയ വിസിലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഒരു നാൽപ്പത് മിനിറ്റ് കഴിയാറായപ്പോഴത്തേക്ക് ഞാൻ പോയി നോക്കി നോക്കി ഊഹ് ലിഡ് തുറന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ ആ പാലിൻ്റെ ഒരു കളറുണ്ടല്ലോ, കറക്റ്റ് ഈ ഷുഗറൊക്കെ കാരമലൈസ് ചെയ്തിട്ട് ആ ഒരു നല്ല ചുവന്ന കളറായിട്ടുണ്ട്. അതാണ് പാലടയുടെ ഒരു കറക്റ്റ് കളറായിട്ടുണ്ട്. ഈ കളർ കിട്ടാനാണ് ബുദ്ധിമുട്ട്. പാലട ആയതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഏലക്ക, മറ്റേത് അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അട എടുത്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് അതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് സമയം കൂടി മതി. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഈ അട ഫുൾ ഇട്ട ശേഷം മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല ക്ഷമയോടുകൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കട്ടിയായി കട്ടിയായി വരും. നമുക്ക് ആ ഒരു എന്താ പറയുക, അട ഇങ്ങനെ മിക്സായിട്ട് നല്ലോണം വെന്തിട്ട് അതിങ്ങനെ നല്ലോണം കൊഴുത്ത് കൊഴുത്ത് വരും കേട്ടോ. മിൽക്ക് മെയ്ഡൊന്നും ഒഴിക്കാതെ വെറും കുക്കറിൽ ഒരു മണിക്കൂർ കൊണ്ട് ഇങ്ങനെ ഇത്രയും നല്ലൊരു പാലട കിട്ടുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സംഭവം സത്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യണത്. പക്ഷേ സംഭവം സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. മൃദുലയുടെ പിറന്നാളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു പായസം ഉണ്ടാക്കി കൊടുക്കാൻ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ തന്നെ കാരണം. മൃദുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മൃദുല ശരിക്കും ഞെട്ടിപ്പോയി, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെ കൊണ്ടതൊക്കെ പറ്റുമെന്ന്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വിഷുവൊക്കെ അല്ലേ വരണത്. നിങ്ങൾക്ക് പലർക്കും ഇത് അറിയുണ്ടാവും കേട്ടോ ഓൾറെഡി. ബൂംബാങ്ങിൻ്റെ വീഡിയോയിലുണ്ട് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്.